ഹലോ, അസ്സലാമു അലൈക്കും. റംലാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളിയായിട്ടുള്ള ലഗോൺ കോഴി കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണിയാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മളെ കല്യാണ ബിരിയാണി പോലത്തെ ബിരിയാണി തന്നെയാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ വീഡിയോയിലേക്ക് പോവാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 2 കിലോൻ്റെ കോഴിയാണ്. നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് 1 ടേബിൾ സ്പൂണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 6 പച്ചമുളക് ചതച്ചതാണ്, അതും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് നമ്മൾ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു 3/4 ടീസ്പൂണ് തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ 1 ടേബിൾ സ്പൂണ് നമ്മൾ ചെറുനാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 1 ടീസ്പൂൺ തൈര് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി വെക്കാം. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ഞങ്ങൾക്ക് മസാലയ്ക്ക് വേണ്ടിയുള്ള ഒരു ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാനാണ്. അത് വേറൊരു അടുപ്പത്തേക്ക് ഞാൻ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതേപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യും പശു നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചൂടായി വരുമ്പം ഒരു 6 ഏലക്കായ, ഒരു 3-4 ഗ്രാമ്പ്, അതേപോലെ ഒരു കഷ്ണം പട്ടയിട്ട് പൊട്ടുമ്പം അതിലേക്ക് ഞാൻ 6 സവാളയാണ് ഞാൻ നമ്മൾ ഈ മസാലയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. വലിയ 6 സവാള. അതിൽ നിന്ന് 2 സവാള ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. ബാക്കി 4 സവാളയാണിത്. അത് നല്ലതുപോലെ തന്നെ നമ്മൾക്ക് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഞാനൊരു 14 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് ഞാൻ ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. ബാക്കി വന്ന പച്ചമുളകാണിത്. അത് നമ്മളെ മസാലയിൽ ചേർക്കാം. അതേപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കിയിട്ടെടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ 6 തക്കാളി എടുത്തിട്ടുണ്ട് പഴുത്ത. ആ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ നല്ലതുപോലെ വാട്ടിയെടുക്കാം. നമ്മൾ മറ്റേ അടുപ്പത്ത് വെച്ച നമ്മൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതൊന്ന് കോരി മാറ്റി വെക്കാം. നമ്മളെ മസാലയെല്ലാം നല്ലതുപോലെ ഇളക്കി നമ്മളെ മസാലയൊക്കെ നല്ലതുപോലെ തന്നെ മിക്സാക്കി എടുത്ത് വെക്കണം. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അതേപോലെ തന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എല്ലാ മസാലയും നമ്മൾ ഇട്ട സവാളയും അതുപോലെ പച്ചമുളകും മസാലകളൊക്കെ നല്ലതുപോലെ ആയതിനു ശേഷം നമ്മൾ നേരത്തെ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മളെ ചിക്കനൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
ഇത് നല്ലതുപോലെ മിക്സാക്കി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് അടച്ച് വെച്ച് നമ്മൾക്ക് വേവിക്കാം. ആദ്യം ഒരു വിസിൽ വരുമ്പം അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗ്യാസൊക്കെ നല്ലതുപോലെ കുറച്ച് വെച്ച് നമുക്ക് നല്ലതുപോലെ വേവിക്കണം. ഇതിന് നല്ല വേവുള്ളതാണ് ലഗോൺ കോഴി. ഇനി നമ്മൾക്ക് ചോറുണ്ടാക്കാൻ ഞാൻ ഈ 2 കിലോ കോഴി പിന്നെ മസാലയ്ക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 6 കപ്പ് അരിയാണ്. ഞാൻ ഈ ഒരു കപ്പ് 2 ഗ്ലാസ്സാണ്, അങ്ങനെ അതിൻ്റെ 3 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി മാറ്റി വെക്കാം. നമ്മൾക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതേപോലെ 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, പശു നെയ്യ്. അതും ചൂടായി വരുമ്പോൾ ഞാനൊരു 6-7 ഏലക്കായ, അതേപോലെ ഗ്രാമ്പ്, അതേപോലെ കഷ്ണം പട്ട ഒക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല ചെറിയൊരു ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വരുമ്പം അതിലേക്ക് ഞാൻ ഒരു ചെറിയ ക്യാരറ്റും അതേപോലെ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഉള്ളി കരിയാൻ പാടില്ല. നല്ലതുപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം കഴുകി വെച്ച നമ്മൾ അരി എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒരു 6-7 മിനിറ്റ് ഇതേപോലെ വറുത്തെടുക്കണം. എന്നാൽ വറുത്തെടുത്തതിന് ശേഷം അത് നല്ല ചെറിയ തീ ഗ്യാസിൽ വേണം വറുത്തെടുക്കാൻ. വറുത്തെടുത്തതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് തൊട്ട് നോക്കാം നമ്മൾ അരിയൊക്കെ പാകമായിനോന്ന്.
ഒന്ന് പൊട്ടുന്ന രൂപത്തിലാണ്.
അതാണ് നമ്മൾ അരിൻ്റെ പാകം. അതിന് ശേഷം നമ്മൾക്കതിലേക്ക് നല്ലതായ ചൂടാക്കി തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ നോക്കാം, പച്ച വെള്ളം ഒഴിക്കാൻ പാടില്ല. ഞാൻ 9 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. 6 ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് എന്ന് കണക്കിലാണ് ഒഴിച്ചത്. അത് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി അതൊന്ന് മൂടി വെക്കാം. നമ്മൾ മറ്റേ അടുപ്പത്ത് നമ്മളെ മസാലയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊന്ന് ഇറക്കി തുറന്ന് നോക്കിയതാണ്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കണം. നമ്മളെ മസാലയ്ക്ക് കുറച്ച് കറിയൊക്കെ ഉണ്ട്, അതൊക്കെ വറ്റിച്ചെടുക്കണം. നമ്മളിനി കുക്കർ അടക്കണ്ട, ഇങ്ങനെ ഒരു ഹാഫിൽ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കാം. മറ്റേ അടുപ്പത്ത് വെച്ച് നമ്മളെ ചോറൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് നല്ലൊന്ന് അടിമറിങ്ങനെ ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഗ്യാസൊക്കെ നല്ലതുപോലെ ഇനി കുറച്ച് കൊടുക്കണം. കുറച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അടച്ച് വെക്കാം. ഗ്യാസ് കുറച്ചില്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റി ചോറ് വേവാതാവും. ഇനി ഒരു 10-12 മിനിറ്റ് അവിടെ കിടന്ന് വേവട്ടെ. നമ്മളെ മസാല വീണ്ടും ഞാൻ തുറന്ന് നോക്കിയതാണ്. നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ലതുപോലെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് ഞാൻ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്ത് അതിലേക്ക് തന്നെ ഞാൻ ഒരു ടീസ്പൂണ് നമ്മൾ ഗരം മസാലയും ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും പുതിനയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കി എല്ലാം കണക്ക് തന്നെയാണ്. നല്ലതുപോലെ ആക്കി നമ്മളെ മസാലയൊന്ന് മാറ്റി വെക്കാം. അതവിടെ കിടക്കട്ടെ. ഇനി നമ്മൾ ചോറ് നോക്കാം. ചോറ് ഞാൻ ഇടയിൽ ഒന്ന് രണ്ട് വട്ടം ഞാൻ ഇളക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിതാ വീണ്ടും നോക്കി നമ്മളെ ചോറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ആ ചോറിനൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചോറ് ദമ്മിടാൻ കുറച്ച് മസാലയൊക്കെ ഇന്ന് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഞാൻ 2 ലെയറായിട്ടാണ് ഞാൻ മസാല ദമ്മിടുന്നത്. അതിന് ഞാൻ ചോറ് വെച്ച പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ കുറച്ച് ചോറിട്ട് കൊടുത്ത് കുറച്ച് ഫ്രൈ ചെയ്ത ഉള്ളിയും അണ്ടിപ്പരിയും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം മസാലൻ്റെ പകുതി ഞാൻ ഇട്ട് കൊടുത്ത് മസാലൻ്റെ പകുതി നല്ലതുപോലെ തന്നെ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ എല്ലാ സൈഡിലും കോരി ഒഴിച്ച് കൊടുത്തതിന് ശേഷം വെക്കണം. പകുതി മസാല നമ്മൾക്ക് രണ്ടാം ലെയറിലേക്ക് വെച്ച് മാറ്റി വെക്കാം. എല്ലാം തന്നെ നല്ലതുപോലെ മസാലയൊക്കെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രൂപത്തിലാക്കിയതിന് ശേഷം നമ്മൾക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച സവാളയും അതേപോലെ കുറച്ച് മല്ലിയും പുതിനയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾക്ക് അതിൻ്റെ മുകളിലായിട്ട് ചോറ് തന്നെ ഇട്ട് കൊടുക്കുക. ചോറിൻ്റെ ഇതേപോലെ ചോറിൻ്റെ പകുതി ചോറ് വേണം, ഹാഫ് ഭാഗം ഇട്ട് കൊടുക്കാൻ നോക്കാം. നമ്മളെ മസാലയൊക്കെ ഇതേപോലെ തന്നെ കോരി എല്ലാ ഭാഗത്തേക്കും ഒഴിച്ച് കൊടുക്കണം. മസാല ഇല്ലെങ്കിൽ ചോറ് ഒട്ടും രുചി ഉണ്ടാവില്ല കഴിക്കാൻ. ഇനി നമ്മൾക്ക് ചോറിട്ട് കൊടുക്കാം. ചോറിൻ്റെ ഇതേപോലെ നമ്മൾ ചോറ് പകുതി ഭാഗം മാത്രമാണ് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നത്. അതെല്ലാം ഒരേപോലെ ആക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ ഒരു ടീസ്പൂണ് നമ്മളെ പശു നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടിയും അതേപോലെ കുറച്ച് ഉള്ളിയും നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളിയും അതേപോലെ തന്നെ അണ്ടി മുന്തിരി കുറച്ച് മല്ലിയിലയും പുതിനയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വന്ന മസാലയും നമുക്കതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി വന്ന മസാല കംപ്ലീറ്റായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ചോറിന് ഈ മസാല കണക്കാണ്. നല്ലതുപോലെ ഇതേപോലെ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ കഴിക്കാനും നല്ലൊരു രുചിയാണിത്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമ്മൾ പറയുന്നതിനേക്കാൾ ഉപരി നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എല്ലാ മസാലയും നമ്മൾ ഉണ്ടാക്കി ഇട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾക്ക് ബാക്കി വന്ന കംപ്ലീറ്റ് ചോറ് ഫുള്ളായിട്ട് തന്നെ നമ്മളിതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ചോറും നല്ലതുപോലെ സെറ്റാക്കണം. മസാലയൊന്നും ഒട്ടും പുറത്ത് കാണാതെ രൂപത്തിൽ അടിപൊളിയായിട്ട് നല്ല രൂപത്തിൽ നമ്മൾ ഇതേപോലെ സെറ്റാക്കിയിട്ടെടുക്കുക. സെറ്റാക്കി എടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂണ് നമ്മൾ റോസ് വാട്ടറാണ് എടുത്തിരിക്കുന്നത്. റോസ് വാട്ടറിൽ ഞാൻ കുറച്ചൊരു പിഞ്ച് കളറും ചേർത്തതിന് ശേഷം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ഒരു ടീസ്പൂണ് നമ്മൾ പശു നെയ്യും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂണും നമ്മളെ ഗരം മസാലയും ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് ബാക്കി വന്ന് നമ്മളെ കുറച്ച് മാറ്റി വെക്കുക. ബാക്കി വന്ന് നമ്മളെ ഫ്രൈ ചെയ്ത സവാളയും അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പുതിന, അതേ മല്ലിയില എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതേപോലെ സെറ്റാക്കിയിട്ടെടുക്കുക. കാണാൻ തന്നെ നല്ല മൊഞ്ചില്ലേ? അതിനുശേഷം അടച്ച് വെച്ചതിന് ശേഷം നമ്മൾക്ക് ഒരു അരമണിക്കൂറാണ് ഇതിൻ്റെ ടൈം. പാത്രത്തിൻ്റെ അടിയിൽ ഒരു പഴയ ഫ്രൈ പാനോ മൂടിയോ എന്തെങ്കിലും വെക്കാൻ ശ്രദ്ധിക്കണം, എല്ലാം കരിഞ്ഞു പോകും. അരമണിക്കൂറാണ് ദമ്മിടാൻ വെച്ചത്. അരമണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിരിക്കുന്നത് കിടുക്കാച്ചി നമ്മളെ ലഗോൺ കോഴി ബിരിയാണിയാണിത്. ഇത് എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റിൽ പറയുക. അതേപോലെ നിങ്ങളൊരു ലൈക്കെങ്കിലും അടിച്ചിട്ട് പോകണേ. എല്ലാവർക്കും ഞാൻ വീണ്ടും ഇതേപോലുള്ളൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും അസ്സലാമലൈക്കും. Thank you.